നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മയിൽപീലയിൽ ഈ വാരം ഗണപതി ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. വിനായകോ വിഘ്നരാജ ദ്വൈമാതുര ഗണാധിപ എന്ന് തുടങ്ങുന്ന അമരകോശ ശ്ലോകത്തിൽ ഗണാധിപൻ അഥവാ ഭൂതഗണങ്ങളുടെ നാഥൻ എന്നാണ് ഗണപതിയെ പറയുന്നത്. വിശിഷ്ടനായ നായകൻ എന്നർത്ഥമുള്ള വിനായകൻ എന്നും വിഘ്നങ്ങളെ നിർമൂലനം ചെയ്യുവാൻ ശക്തിയുള്ളവൻ എന്ന് അർത്ഥമുള്ള വിഘ്നരാജൻ എന്നുമെല്ലാം തന്നെ ഗണപതിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. വിഘ്നങ്ങൾ അകറ്റുന്നവനും അറിവിൻ്റെ ദേവനുമായ ഗണപതിയുടെ ഉത്ഭവ കഥകളെക്കുറിച്ചും അനേകം ഐതിഹ്യങ്ങളുണ്ട്. മഹാദേവനായിരിക്കുന്ന ശിവഭഗവാന്റെ നെറ്റിത്തടത്തിൽ നിന്നും ഉദ്ഭവിച്ചു എന്ന് വരാഹ പുരാണത്തിൽ പറയുന്നു. പാർവതീദേവി ആദിമൂല ഗണപതിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി തൻ്റെ മകനായിട്ട് പിറക്കണം എന്ന് വരം മേടിച്ചു എന്നും അപ്രകാരം പാർവതീദേവിയുടെ മകനായിട്ട് ആദിമൂല ഗണപതി ഉണ്ണി ഗണപതിയായി ജനിച്ചു എന്നും ഒരു കഥയുണ്ട്. ലോകനാഥനായ ശിവഭഗവാനെ ലോകകാര്യങ്ങൾക്കിടയിൽ തനിക്കൊപ്പം ചിലവഴിക്കാൻ സമയമില്ല എന്ന വിഷമതയാൽ ഏകയായ പാർവതീദേവി ചന്ദനപ്പൊടി കൊണ്ട് ഒരു പ്രതിമ ഉണ്ടാക്കിയതിന് ശേഷം അതിന് തൻ്റെ ശക്തി കൊണ്ട് ജീവൻ കൊടുത്തു. തേജസ്വിയായ ആ ബാലൻ അമ്മയുടെ ഓമനക്കുട്ടിയായി തീർന്നു. ദേവി ആ കുട്ടിക്ക് ഗണേശൻ എന്ന് പേര് കൊടുത്തു. ലളിതാ സഹസ്രനാമത്തിലെ ഒരു നാമത്തിൽ ഗണപതിയുടെ ജനനകഥയും പറയുന്നുണ്ട്. കാമേശ്വര മുഖാലോക കൽപ്പിതശ്രീ ഗണേശ്വര എന്ന് തൻ്റെ ഭർത്താവായ കാമേശ്വരൻ്റെ അഥവാ ശിവഭഗവാന്റെ മുഖത്തേക്ക് ദേവി ആലോകനം ചെയ്തപ്പോൾ, ആലോകനം എന്നാൽ നോട്ടം എന്നാണ് അർത്ഥം. അതായത് ദേവി ശിവഭഗവാനെ നോക്കിയപ്പോൾ ഉണ്ടായ കൽപ്പനയിൽ അഥവാ സങ്കല്പത്തിൽ ശ്രീ ഗണേശൻ രൂപമെടുത്തു എന്നാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. ഗണപതി ഭഗവാന്റെ രൂപത്തിൻ്റെ ഓരോരോ ഭാഗത്തിനും അതതിൻ്റേതായിരിക്കുന്ന പ്രത്യേകതകൾ പ്രത്യേകതകളും അർത്ഥവും ഉള്ളതായിട്ടാണ് ആചാര്യന്മാർ കണക്കാക്കുന്നത്. ഗണേശൻ്റെ സ്ഥൂല ശരീരം ഈ സ്ഥൂല പ്രപഞ്ചത്തിനെ ഉൾക്കൊള്ളുന്നവനാണ് എന്ന് കാണിക്കുന്നു. ഭഗവാന്റെ ശിരസ് ആനയുടെ ശിരസ് പോലെയാണ്. അത് ബുദ്ധിശക്തിയെയും നിത്യാനിത്യ വിവേകത്തിനെയും സൂചിപ്പിക്കുന്നു. വളഞ്ഞ തുമ്പിക്കൈ പ്രണവാകാരത്തിനെയും ഒറ്റക്കൊമ്പ് അദ്വൈത ചിന്താ പദ്ധതിയെയുമാണ് കുറിക്കുന്നത്.
നാല് കൈകൾ സൂക്ഷ്മ ശരീരത്തിൻ്റെ നാല് ഘടകങ്ങളെ സൂചിപ്പിക്കുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവയാണത്. അതിലൊരു കയ്യിലുള്ള മഴു നമ്മുടെ ഈ ലൗകിക ജീവിതത്തിൽ നിന്നുമുള്ളതായിരിക്കുന്ന ആശകളെ വിടുവിപ്പിക്കുവാനുള്ളതായിരിക്കുന്ന ആയുധമാണ്. മനസ്സിൻ്റെ തലത്തിൽ നിന്നാണല്ലോ ആശകളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. മറ്റൊരു കയ്യിലുള്ള ചാട്ട ബുദ്ധിയുടെ ആയുധമാണ്. ശക്തമായിട്ടുള്ള വീശലിൽ അത് തടസ്സങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാക്കി ബുദ്ധിയുടെ നേരായ ഒഴുക്കിനെ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കുന്നു. പത്മം ധ്യാനത്തിലുള്ള ഏറ്റവും ഉയർന്ന ഒരു അവസ്ഥയാണ്. മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായിട്ട് സനാതന ദർശനം കണക്കാക്കുന്ന അങ്ങേയറ്റത്തെ സമാധി അവസ്ഥയെ ഇത് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ കയ്യിൽ മോദകമാണ് ഭഗവാൻ പിടിച്ചിരിക്കുന്നത്. ഭക്തരുടെ ആഗ്രഹം പരിപൂർണമായും അത് ശമിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വരദമുദ്ര എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. Ganapathi ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാ തരത്തിലുമുള്ളതായിരിക്കുന്ന തടസ്സങ്ങളും നീങ്ങി കാര്യവിജയം വേഗത്തിൽ തന്നെ സാധ്യമാകുന്നതാണ്. Ganapathi ഭഗവാനെ കുറിച്ചുള്ളതായിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ വരും വാരങ്ങളിലൂടെ മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.